സാക്ഷാൽ നരേന്ദ്രമോദി വന്ന് മത്സരിച്ചാലും തിരുവനന്തപുരത്ത് ശശി തരൂരിനെ വെട്ടി നിരത്താനാവില്ല. മോദിയെ തരൂർ മലർത്തി അടിക്കുമെന്നാണ് അദ്ദേഹം തന്നെ ആത്മവിശ്വാസത്തോടെ ഉറപ്പിച്ചു പറയുന്നത്. തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് തന്നെ മടുത്തു എങ്കിൽ അവർ വിധി മാറ്റി എഴുതട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലാതെ താനായിട്ട് പിന്നോട്ടേക്കില്ല എന്നും അദ്ദേഹം ഉറപ്പിച്ചു. തിരുവനന്തപുരം ബി ജെ പിക്ക് ഏറെ പ്രതീക്ഷയുള്ളൊരു മണ്ഡലം കൂടിയാണ്. പക്ഷേ തരൂരിനോട് മുട്ടാൻ അവിടെ ആരെ നിർത്തണം എന്നുള്ള കാര്യത്തിൽ തീർത്തും കൺഫ്യൂഷൻ തന്നെയാണ്. പക്ഷേ അതവർക്ക് ഒരിക്കലും മാറുകയുമില്ല. നിർമ്മലാ സീതാരാമനെ നിർത്തണോ എന്നുള്ള ചിന്തകളൊക്കെ ഇതിനിടയ്ക്ക് പരന്നിരുന്നു. കേന്ദ്രമന്ത്രിമാരെ ആരെങ്കിലും നിർത്തിയാൽ വിജയിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് സംസ്ഥാന ബി ജെ പിയിൽ നിന്ന് ആരൊക്കെയോ ദേശീയ നേതാക്കൾക്ക് ഓതിക്കൊടുത്തതിന്റെ കൂടെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് ബി ജെ പി കേന്ദ്ര നേതൃത്വം തിരിഞ്ഞത്. ഒപ്പം തന്നെ സംസ്ഥാന നേതൃത്വം അത്ര പോരാ എന്നും നന്നായിട്ട് അവർക്ക് അറിയുകയും ചെയ്യാം. എന്നാൽ ശശി തരൂരാണ് ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ തോൽവി പിന്നാലെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് തന്നെ അവർക്കുണ്ട്. ആ ഉറപ്പ് ശശി തരൂരിനും ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്നത് മോദി തന്നെ വന്നാലും താൻ മലർത്തിയടിക്കുമെന്നുള്ളത്. തിരുവനന്തപുരത്ത് ഒരിക്കൽ കൂടി മത്സരിക്കാൻ തയ്യാറാണ്, പക്ഷെ അത് പാർട്ടി തീരുമാനിക്കണം. എന്നാൽ അതിനുശേഷം തരൂർ മറ്റൊരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഇത്തവണത്തേത് ലോകസഭയിലേക്കുള്ള അവസാന മത്സരമായിരിക്കുമെന്നത്. കൂടാതെ മോദി അധികാരത്തിലേറുന്നതിന് മുൻപുണ്ടായിരുന്ന ഒരു യു പി എ സർക്കാർ കൊണ്ടുവന്ന നിരവധി പദ്ധതികളുണ്ട്. അതെല്ലാം പേര് മാറ്റിക്കൊണ്ട് ആ ക്രെഡിറ്റ് എല്ലാം തന്നെ മോദി അടിച്ചെടുക്കുകയാണ് എന്നുള്ള ആരോപണവും ശശി തരൂർ എടുത്തു പറയുന്നതോടൊപ്പം തന്നെ യു പി എ സർക്കാർ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യം ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട് എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കി. മോദി തിരുവനന്തപുരത്ത് മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രൻ പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കും എവിടെ നിന്നും മത്സരിക്കാം, അതിന് ഏത് മുക്കിലും മൂലയിലാണെങ്കിലും ശരി, അങ്ങനെ മോദി മത്സരിച്ചാൽ അതെവിടെ നിന്നാണെങ്കിലും അദ്ദേഹം വിജയിക്കും എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും മോദി മത്സരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. നിലനിൽക്കുന്നത് വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്. ഒരുപക്ഷെ വാരണാസി അല്ലാതെ തെലങ്കാനയിൽ മത്സരിക്കാനുള്ള സാധ്യതകളും ഉണ്ട് എന്നുള്ളതാണ്. ഇത്തവണ വാരണാസിയിൽ അദ്ദേഹം മത്സരിക്കില്ല എന്ന അഭ്യൂഹങ്ങളുമുണ്ട്. എന്തു തന്നെയാണെങ്കിലും ഇനി തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ മോദി കേരളത്തിൽ മത്സരിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് കേരളം ഒരു ബാലികേറ മലയായി ബി ജെ പിയെ സംബന്ധിച്ച് ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ മോദി പ്രഭാവം മുതലെടുക്കാൻ നേതൃത്വം തയ്യാറാവുമോ എന്നതും സുപ്രധാന വിഷയമാണ്.